ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ? എല്ലാവർക്കും Ammoos travelogue-ൻ്റെ ചെന്നൈ കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രശസ്ത പിന്നണി ഗായിക Vinitha Ammoos travelogue-ന് കുറച്ചും കൂടി സമയം തന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതാണിപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Ammoos travelogue-ലേക്ക് സ്വാഗതം.
സോറി, അമ്മുചേച്ചിയുടെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ആ, എന്താ പറയാ, മണ്ണിന്റെ മണമറിയുന്ന വീഡിയോസ് ആണ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നാടിന്റെ ഓർമ്മകളാണല്ലോ നമുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നാട്യങ്ങളില്ലാത്ത നാട്ടുവർത്താനങ്ങളുമായി അമ്മൂസ് വ്ലോഗ്.
ഓ, ഇതിൽ കൂടുതൽ എനിക്ക് എന്താ കിട്ടാനുള്ള?
കാട്ടിക്കൂട്ടാൻ അല്ലല്ലല്ല, കാട്ടിക്കൂട്ടാൻ വയ്യ.
ഞങ്ങളെല്ലാവരും Vineetha-യെ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ മദ്രാസിലെ ഒരു വലിയ ഷോപ്പിംഗ് മാളിൽ വെച്ചാണ് കാണുന്നത്, ഫീനിക്സ് മാൾ എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ ആ ഷോപ്പിംഗ് മാളിലത്തെ കുറച്ച് ദൃശ്യങ്ങളും കൂടി നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാമെന്ന് വിചാരിക്കുന്നു. വളരെ കുറച്ച് കാ- കാണിക്കുന്നുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ അത് പരന്ന് കിടക്കണം ഒരു ലോകം മുഴുവൻ, അതൊന്നും മുഴുവൻ കാണിച്ചു തരാനൊന്നും പറ്റില്ല. അതിന് വേറൊരു വേ- രണ്ട് മണിക്കൂർ വീഡിയോ ചെയ്യേണ്ടി വരും, അതിന് നേരമില്ല. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് Vineetha-യുടെ വിശേഷങ്ങൾ അറിയാം, പാട്ട് കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Ammoos travelogue-ലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ടുകൊണ്ട് മുന്നോട്ട് പോവാം. ഈ മാളിൽ പല സ്ഥലത്തുമായിട്ട് പല പരിപാടികളും നടക്കുന്നുണ്ട്. അതിൽ നല്ലൊരു പരിപാടി ഞാൻ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു സോഷ്യൽ അവയർനെസ് പ്രോഗ്രാമാണത്. എല്ലാവരും അത് മിസ് ചെയ്യാണ്ട് കാണണം. ദാ ഈ മേക്ക് ഈ മാപ്പിൽ നോക്കുമ്പോൾ അവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാം കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവരത് എൻലാർജ് ചെയ്ത് നോക്കിക്കോളൂ. കുറച്ച് സ്ഥലം കാണിച്ചു തരാം. ഇത് ആ ഷോപ്പിലെ എല്ലാ കാര്യങ്ങളെയും പറ്റിയിട്ടുള്ള വിശദമായൊരു മാപ്പാണ്. അപ്പോൾ എല്ലാ സ്ഥലവും കാണിച്ചു തരാൻ പറ്റില്ലല്ലോ, അപ്പോൾ മാപ്പെങ്കിലും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ട് മൂന്ന് മണിക്കൂറത്തെ ചുറ്റിക്കറങ്ങുന്നതിന് ശേഷം ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ പുറത്ത് നിന്നിട്ടാണ് Vinitha കലാപരിപാടികളൊക്കെ ഞങ്ങളുമായിട്ട് പങ്കുവെച്ചതും കുറേ വിശേഷങ്ങൾ പറഞ്ഞതും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം, കേൾക്കാം. വളരെ രസകരമായൊരു കാര്യം ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്, അതെല്ലാവരും കാണുക. ഞങ്ങൾ മാളിൻ്റെ ബാക്ക് സൈഡിലാണ് എത്തിയിരിക്കുന്നത്.
കുറച്ച് ചെയേഴ്സ് ഒക്കെ അവിടെ കുറച്ച് ഇങ്ങനെ ഇതാക്കിയിട്ടുള്ള സ്ഥലം. ഇവിടെയാണ് ഈവന്റ്സ് ഒക്കെ നടക്കുക, പെർഫോമൻസ് ഒക്കെ ഇവിടെ. ഷോ ഓപ്പൺ സ്പേസ് ഇട്ടിട്ട് മറ്റേ അതിട്ടിട്ട് ഇവന്റും സാധനങ്ങളൊക്കെ ഇവിടെ. അച്ചുവിന്റെ ഷോസ് രണ്ട് ഒന്ന് രണ്ട് ഷോസ് ഉണ്ടായിരുന്നു. പെർഫോമൻസ് ഇവിടെ ഉണ്ടാവുക ലൈവ്. അതായത് ഇവര് അഡ്വർടൈസ്മെന്റ് ഒക്കെ ചെയ്തിട്ട് അങ്ങനെ ഫുൾ ക്രൗഡായിരിക്കും. Seat
From Abu Dhabi to Al Ain.
ശശിയുടെ അലയിലാണ്.
ഞാൻ അലൈനിൽ നാൽപ്പത്തി മൂന്ന് വർഷം ഉണ്ടായുള്ളൂ.
ഞങ്ങള് ഞങ്ങക്ക് അങ്ങനെ നമുക്ക് പ്രോഗ്രാം ഒക്കെ വരുന്ന സമയത്ത് കുറെ കുറെ ഹബ്ബുകളായിരിക്കും. ഷാർജയിലൊന്ന്, അൽനാസറിലൊന്ന്, പിന്നെ അലൈൻ, പിന്നെ റാസൽ ഖൈമ, ആ അങ്ങനെ.
ആ, അതുണ്ട്, അതങ്ങനെ തന്നെയാ. അയ്യാ, അലൈനിൽ എവിടെയായിരുന്നു എന്ന് വല്ല ഓർമ്മയുണ്ടോ?
അയ്യോ ഒന്നും ഓർമ്മയില്ലേ. കൊറേ പാകിസ്ഥാനികളും പിന്നെ നോർത്ത് ഇന്ത്യൻ ഹിന്ദി പാട്ടുകൾ പാടിയത് ഓർമ്മയുണ്ട്.
അത് സ്ഥല ഏരിയ വരെ എനിക്ക് ഞാൻ ഞാൻ എൻ്റെ ആ എൻ്റെ സ- അത് മസിയാദ് മസിയാദ് ആവാനാ സാധ്യത.
ആ ഇൻഡസ്ട്രിയൽ ഏരിയ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ നമ്മൾ ആ ലിസ്റ്റ്, അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ അവര് കോർഡിനേറ്റ് ചെയ്യുന്ന ഷോയ്ക്ക് അനുസരിച്ച് നമ്മൾ സോങ് ലിസ്റ്റ്
കാരണം ഞാനുള്ളപ്പോൾ നിങ്ങളോട് വന്നതാണ് എൻ്റെ ഓർമ്മയിലില്ല.
കുറെ മുമ്പേ ആയിരിക്കും.
ആ, അതാണ് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ നാൽപ്പത്തി മൂന്ന് വർഷം ഇവിടെ ലൈനുണ്ട്.
അതാ അതാ അതാണ് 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 എനിക്ക് തന്നെ ഇയർ ഓർമ്മ ഉണ്ടായി.
ഇയാള് ഇയാളവിടെ മുപ്പത്താറ് വർഷം ഉണ്ടായി. അല്ല, അപ്പോഴേ ഞാൻ കല്യാണം കഴിച്ചുള്ളൂ.
പിന്നെ ഏഷ്യാനെറ്റിന്റെ ഷോയ്ക്കാണ് അൽനാസറിലൊക്കെ വന്നിട്ടുള്ളത്.
ആ, അത് പിന്നെ ദുബായ്.
അത് ഞങ്ങൾ അത് ദുബായിൽ അത് ന്യൂ ഇയർ
ഏഷ്യാനെറ്റിന്റെ പയ്യന്നൂർ രമേഷ് പയ്യന്നൂരായിട്ട് ഞാൻ നല്ല ബന്ധമാണ്.
ന്യൂ ആ ന്യൂ ഇയർ ഇവന്റുകളാണ് അവര് അവര് കോർഡിനേറ്റ്.
രമേഷ് പയ്യന്നൂർ അലൈനിലെ എല്ലാ പരിപാടിക്കും വന്നാലും ഞങ്ങൾ ആദ്യം അവസാനം ഇന്ത്യൻ സോഷ്യൽ സെന്ററിൽ വരാറുണ്ട്. പക്ഷെ അവിടെ ഒന്നും വിനീത് വന്നിട്ട് സിന്ധു സിന്ധു പ്രേംകുമാർ വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
നമ്മളെന്താ വെച്ചാൽ ഒന്നാമത് വരുന്നു, പെർഫോം ചെയ്യുന്നു, പോരുന്നു. സിന്ധു മാപ്പിളപ്പാട്ടിന്റെ മേഖലയിലുള്ളത് കൊണ്ട്
ആ ആ- ആ സിന്ധുവിന്റെ പ്രേംകുമാർ മരിച്ചല്ലോ. അദ്ദേഹത്തിനെ ഞാൻ കോഴിക്കോട് വെച്ച് യാദൃശ്ചികമായിട്ട് കണ്ടു, ഈ ആ പ്രേംകുമാറിനെ.
ആ ഓക്കെ.
ആ, പക്ഷെ സിന്ധു ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
അതും അജയുടെ ക്ലോസ്.
ആ, അതെ, പറഞ്ഞു എന്നോട് അജയ് പറഞ്ഞു. പിന്നെ ഞങ്ങള് യാ യാ യാ
സിന്ധു മാപ്പിളപ്പാട്ട് മേഖലയിലും ഭയങ്കര പോപ്പുലറാ. അപ്പൊ അത് കാരണം കൊറേ ഗൾഫ് വ്യൂവേഴ്സും ഒക്കെ ഉണ്ട്. സിന്ധു ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
സിന്ധു ആ, സിന്ധു ഇടയ്ക്കിടയ്ക്ക് വരാം. ഏ
ആ
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, Ammoos travelogue ന് വേണ്ടിയിട്ട് വിനീത ശശിയേട്ടനും കൂടിയിട്ട് ഒരു പാട്ട് പാടും.
പറയൂ.
ശശിയേട്ടൻ ചോളടിക്കും, വിനീത അതൊന്ന് ഏറ്റു പാടും.
അപ്പൊ ലത വേണ്ടെന്നോ?
ലത പാടിക്കോളും, ലത ശശിയേട്ടൻ ഒക്കെ ആയിട്ടുണ്ട്.
ഞാൻ നിങ്ങളെ നോക്കി നിൽക്കാം. ഞങ്ങൾ ഡുവേറ്റ് പാടാം.
ആ
അല്ല, ഏതാ പാട്ട് പാടുന്നത്?
ശശിയേട്ടന് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാട്ട് മതി.
അല്ല, മോളൊരു പാട്ട് പറഞ്ഞാൽ ഞാൻ പിന്നെ അതിനനുസരിച്ച് പാ- എനിക്ക് പറ്റിയതാന്ന് കൂടെ നോക്കണ്ട.
ആ ആ
അപ്പൊ പുതിയ പാട്ടിട്ട് എനിക്കറിയില്ല.
വേണ്ട, അല്ലിയാമ്പൽ പാടിക്കോളൂ.
അപ്പൊ അ- അതിൽ താങ്കൾക്കുള്ള ലൈനില്ലല്ലോ.
അല്ലെങ്കിൽ
താങ്കൾ പാടുമ്പോൾ എൻ്റെ ലൈൻ ഞാൻ വിസിലടിക്കാം. താങ്കളൊരു ഫ്യൂ- ഇതാണ് ഡ്യൂയറ്റ്
ഡ്യുവറ്റ് പറയൂ.
രാത്രിതൻ
ഡ്യൂയറ്റ് ആ വൃശ്ചികരാജൻ അതിൽ അതും അഷ്ടമുടിക്കായതിൽ.
അഷ്ടമുടി കായൽ.
അഷ്ടമുടി കായലിലെ അന്നനടത്തോണിയിലെ ചിന്നക്കിളി ചിങ്കാരക്കിളി ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ ഇഷ്ടമാണോ? അടിപൊളി. ഇത് മതി, ഇത് മതി. മോഹങ്ങൾ തേടി വരും നേരം ദാഹിച്ചു നിൽക്കുന്നു മാനസം. മനസ്സിലും ഇന്നാണല്ലോ പൂക്കാലം, പൊന്നു പൂക്കാലം. നല്ല രസമുള്ള പരിപാടിയാണ് കേട്ടോ.
ഞാനേ വരികള് വരികൾ ഓർമ്മ വരും.
അപ്പോ ഇന്ന് അപ്രതീക്ഷിതമായി കിട്ടിയ ഈ സന്ദർഭം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരമാവധി യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
പക്ഷെ ഞങ്ങൾ എൻജോയ് ചെയ്തിട്ട് അതൊക്കെ ചെയ്യണം കേട്ടോ. അതെ അതെ അതെ, കാട്ടിക്കൂട്ടലൊന്നല്ല.
അപ്പൊ നിങ്ങൾക്ക്
എനിക്കൊരു കാപ്പി വെച്ചോ.
അപ്പൊ നിങ്ങളെല്ലാവരും ഇതുപോലെയുള്ള പരിപാടികൾ കാണാൻ വേണ്ടി Ammoos travelogue സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
യാ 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 യാ.
അപ്പോ ഇനിയും ഇതുപോലെയുള്ള വി- വിവിധ പരിപാടികളുമായിട്ട് Ammoos travelogue.
ഞാൻ പറയാം, നാട്യങ്ങളില്ലാത്ത നാട്ടുവർത്താനങ്ങളുമായി അമ്മൂസ് വ്ലോഗ്.
ഓ, ഇതിൽ കൂടുതൽ എനിക്ക് എന്താ കിട്ടാനുള്ളത്?
കാട്ടിക്കൂട്ട അല്ലല്ലല്ല, കാട്ടിക്കൂട്ടാൻ വയ്യ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ദുബായിൽ നിന്ന് ഇത്രയൊക്കെ കുറെ കാര്യങ്ങൾ അറിഞ്ഞു അനുഭവിച്ചു, അതിനുശേഷം നാട്ടിൽ വന്നിട്ട് പകർന്നു കൊടുക്കുന്ന കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. സിമ്പിൾ.
സന്തോഷം. എനിക്കിന്ന് വരെ കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു കമന്റാണ് ഇപ്പൊ വിനീത എനിക്ക് ന- നൽകിയിരിക്കുന്നത്. അതുപോലെയുള്ള കമന്റുകളുമായിട്ട് നിങ്ങളെല്ലാവരും എത്തുമെന്ന പ്രതീക്ഷയോടുകൂടി, നിങ്ങൾ എന്നോട് സഞ്ചരിക്കുന്ന പ്രതീക്ഷയോടുകൂടി, ബൈ ബൈ.
വീണ്ടും പുതിയ കാഴ്ചകളുമായി അടുത്തെത്തുന്നവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ടിൽ.